സ്കൂൾ വിദ്യാർത്ഥികൾ പോലും ലഹരിയുടെ പിടിയിലകപ്പെടുന്ന കാലത്ത് ബോധവൽക്കരണ ഹ്രസ്വചിത്രവുമായി ഒരു U P school. Panoor U P school പുറത്തിറക്കിയ ജാഗ്രത എന്ന ഹ്രസ്വചിത്രം ജനശ്രദ്ധയാകർഷിക്കുകയാണ്. ലഹരിവിരുദ്ധ പരിപാടിയുടെ ഭാഗമായാണ് പാനൂർ യു പി സ്കൂൾ ഈ ചിത്രം തയ്യാറാക്കിയത്. നിരവധി ഹ്രസ്വചിത്രങ്ങൾ പുറത്തിറക്കിയ അനിൽ പാനൂരിന്റെ സംവിധാനത്തിലാണ് ചിത്രീകരണം നടന്നത്. പ്രധാന അധ്യാപികയും രക്ഷിതാക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ളവർ അഭിനേതാക്കളായി. ലഹരി മാഫിയയുടെ പിടിയിൽ അറിയാതെ അകപ്പെട്ടു പോകുന്ന കുട്ടിയും അതിനെതിരെ ജാഗ്രത പുലർത്തണമെന്ന സന്ദേശവുമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. പൂർണ്ണമായും ഐഫോണിലാണ് ചിത്രീകരണവും എഡിറ്റിംഗും നടത്തിയത്. എം ടി കെ മോഹനൻ സംവിധാന സഹായവും ചിത്രകാരനും അധ്യാപകനുമായ പവി കോയോട് കലാസംവിധാനവും നിർവഹിച്ചു.
M G I T I Keezhurkunnu Iritty. അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ: Mechanic motor vehicle, draughtsman civil, national trade certificate ലഭിക്കുന്ന N C V T, N S Q F കോഴ്സുകൾ. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ. Admission open. M G I T I Keezhurkunnu Iritty. N C V T eight star rating നേടിയ I T I. Contact nine seven four seven one zero four three four five.